അങ്ങനെ വീണ്ടും വിഷം തുപ്പിക്കൊണ്ട് നമ്മുടെ ടീട്ടം Baiju ചേട്ടായി ഇറങ്ങിയിട്ടുണ്ട്. കൂടെ ഒരു സഹോദരിയും കൂടി ഇറങ്ങിയിട്ടുണ്ട്. എന്താ പേരെന്താണ്? അഖില, ഇസ്രായേലിൽ നിന്നുമാണ്. ചേച്ചിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമ്മുടെ ചേട്ടനും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. രണ്ടാക്കുള്ള മറുപടി കൊടുക്കാല്ലേ? നേരെ വീഡിയോയിലോട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളായിട്ട് വർഗീയ വിഷം തുപ്പുന്ന തീവ്രവാദി മനോഭാവമുള്ള കുറച്ച് ഒരു പറ്റം ജന്തുക്കളെന്ന് ഞാൻ പറയും. അവര് കേരളത്തിൽ ഇന്ന് ജീവിക്കുന്നത് കൊണ്ട് ഈ ഭാരതം എന്ന രാജ്യത്തെ വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് അവരിന്ന് വരുത്തുന്നത്. ലോക രാജ്യങ്ങള് ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്തെ നോക്കി കാർക്കിച്ച് തുപ്പേണ്ട ഒരു അവസ്ഥയാണ് ഇന്നത്തെ വർഗീയ വിഷം തുപ്പുന്ന തീവ്രവാദി മനോഭാവമുള്ള ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ പലപ്പോഴും ശശികല മേഡത്തിനെ കുറിച്ച് തോന്നിയിട്ടുണ്ടല്ലോ. ശശികല മേഡം, NR മധു, കുറെ എണ്ണം ഉണ്ട് അങ്ങനെ. അവരിങ്ങനെ ഓരോന്ന് പറയുക. അപ്പൊ നിങ്ങളുടെ തന്നെ സ്വന്തം ഒരു ക്രിസംഗി ഉണ്ടല്ലോ, അയാൾ ഇരുന്നിട്ട് മറ്റേ അവിടെ ഫുള്ള് ജിഹാദികളാണ്, ഇവിടെ ജിഹാദികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിക്കുന്ന ഒരാളുണ്ടല്ലോ, PC George ചേട്ടൻ. ഇവരൊക്കെ കൊണ്ട് ജീവിക്കാൻ പറ്റാതായിരിക്കണ് നാട്ടിൽ. കേരളത്തിൽ ഇങ്ങനെ കുറച്ച് BJP, കുറച്ച് RSSകാരുള്ള കാരണേ മൊത്തം മലയാളികൾക്ക് ബുദ്ധിമുട്ടാ. ചേച്ചി പറഞ്ഞ കറക്റ്റാ, അഖില മേഡം പറഞ്ഞ കറക്റ്റാ. അടുത്തത്,
അപ്പൊ അതിനെതിരെ തീർച്ചയായിട്ടും നമ്മുടെ ഒരുപറ്റം സമൂഹം പ്രതികരിച്ചേ പറ്റൂ. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു മക്കള് ജീവിച്ച് വളരേണ്ട ഇതാണ്. നമ്മുടെ ഭാരത സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു പറ്റം ജനതയുണ്ട്. ആ ജനതയ്ക്ക് നാളെ തുറന്ന് സംസാരിക്കണമെങ്കിൽ ഇവരെയൊക്കെ പേടിച്ച് ഇന്ന് വീട്ടിനകത്തിരിക്കേണ്ട ഒരു അവസ്ഥ വന്നു. വളരെ ന്യൂനപക്ഷത്തിലിരുന്ന ഈ മതസമൂഹം ഇന്ന് ഭൂരിപക്ഷത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് മതമാണെന്ന് ഞാൻ പറയേണ്ടത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്
തീർച്ചയായിട്ടും നിങ്ങൾ അവർക്കെതിരെ അല്ലാതെ വേറെ ആർക്കെങ്കിലും എതിരെ സംസാരിക്കാറുണ്ടോ? നിങ്ങൾ അതിനല്ലേ വാ തുറക്കാറ്? ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ, അതായത് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഈ വർഗീയത പറയുന്ന ആളുകൾ ഉള്ളത് കൊണ്ട് എന്ന് പറയുമ്പോഴേ, ഇപ്പൊ ഇസ്രായേലാണല്ലോ ഇപ്പൊ ചേച്ചി ഇരിക്കുന്നത്. അപ്പൊ ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചിനെ ഗണത്തിൽ നിന്ന് മാറ്റി. ഇപ്പൊ ഇസ്രായേലിൽ നിന്ന് നിങ്ങൾ വർത്തമാനം പറഞ്ഞ കാരണോ വലിയ ബുദ്ധിമുട്ടാണെന്നേ. എന്ത് പറഞ്ഞാലും മുസ്ലിങ്ങളെ നെഞ്ചത്തോട്ട്. ഇത് മാത്രമേ BJPക്കുള്ളൂ. BJP കൃത്യമായിട്ടൊരു കാര്യം അറിയാം, ഈ രാജ്യത്ത് വളരണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒതുക്കണം. ഇവരുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാ, ഇവര് മാത്ര പ്രശ്നം. 18% ക്രിസ്ത്യൻസ് ഇവർക്ക് പ്രശ്നമല്ല. കാരണം ഇവര് വളരെ സിമ്പിളായിട്ട് അടിച്ചമർത്തുന്നുണ്ട്, അവരൊന്നും ചെയ്യുന്നില്ല, തിരിച്ച് ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ട് കേരളത്തിൽ പോലും അവർക്ക് ക്രിസംഗികളെ കിട്ടിയോണ്ടിരിക്കുകയാണ്. നോർത്തിൽ പിന്നെ അവരെ അടിച്ചമർത്തിക്കൊണ്ട് അവർ മിണ്ടുന്നില്ല. പക്ഷെ മുസ്ലിങ്ങളെ നെഞ്ചത്തോട്ട് കയറാൻ പറ്റുന്നില്ല, നെഞ്ചത്ത് കയറി തിരിച്ച് തല്ലുകയാണേ. എന്താ ചെയ്യ? അവർക്ക് എങ്ങനെയെങ്കിലും ഹിന്ദു രാജ്യം ആക്കണ്ടേ? എന്റെ പൊന്നു ചാച്ചി, ചേച്ചി നല്ല പോയിന്റ് ഒക്കെ കേട്ടാ പറയുന്നേ.
അല്ലെ? ആ ന്യൂനപക്ഷത്തിൽ നിന്നും ഭൂരിപക്ഷത്തിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കുക. നമ്മളായിരുന്നു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ആൾക്കാർ ഇന്ന് വെട്ടിച്ചുരുക്കി നമ്മൾ ന്യൂനപക്ഷത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ അവരെ അടിച്ചൊതുക്കി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണുന്നത്. തന്റെ ഇടമായിട്ട് തുറന്നു പറയുന്ന ആൾക്കാരെ ചീത്ത വിളിക്കുകയും വീട് കയറി ആക്രമിക്കുകയും, ഇപ്പൊ ഞാൻ തന്നെ എന്റെ ഒരു ലൈവ് പോസ്റ്റിൽ വന്നിട്ട് ആരെയും ദ്രോഹിക്കാത്ത രീതിയിലുള്ള ഒരു വീഡിയോ ഇട്ടാൽ ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് തന്നെ എന്നെ മതപ്രീണനം നടത്തുന്ന ഒരു പറ്റം ജനങ്ങള്. ഇത് എങ്ങോട്ടാണ് ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
എനിക്കത് വലിയൊരു ഡൗട്ട് തോന്നിയാണ്, എന്താണ് ഇവിടെ ഹൈ ഇങ്ങനെയൊക്കെ എന്താ കണ്ടിക്കണ്? ഈ കുട്ടിയുടെ പോസ്റ്റിനടിയിൽ പോയിട്ട് ഇങ്ങനെ കമന്റ് ഇട്ട് ആർക്കാട്ടോ തോന്നിയേ? ഞാൻ പോലും നോക്കിയ അണ്ട് മാറിപ്പോവാറാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ മറുപടി കൊടുക്കാന്നുണ്ടെങ്കിൽ നായക്കാട്ടത്തിനൊക്കെ നമ്മൾ ആരെങ്കിലും ചവിട്ടുവോ? നമ്മളത് എടുത്തെത്തിയാ ചവിട്ടാതെ മാറിപ്പോവല്ലേ ചെയ്യാ. ചാണകം ആരെങ്കിലും ചവിട്ടുവോ? ചവിട്ടേണ്ടവർ ചവിട്ടുന്നുണ്ട്, നമ്മൾ ചവിട്ടൂല. നമ്മൾ മാറി ഇങ്ങ് നടന്നു പോവാ, അത് അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്കും ഇല്ല, അതിൽ ഇപ്പുറത്തേക്കും ഇല്ല. നാറിയിട്ട് നമ്മൾ ആ വഴിക്ക് പോവാറുമില്ല എന്നുള്ളതാ. ചേച്ചിയുടെ ഒരു വലിയൊരു സങ്കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാന്നുള്ളതാ. ഈ ടോട്ടൽ ഇന്ത്യ മഹാരാജ്യത്ത് ഏകദേശം എത്ര 72.5% ഹിന്ദുക്കളാ. ആകെ 14.5% മുസ്ലിങ്ങളുള്ളത്, 4.9 ക്രിസ്ത്യൻസ്, സിഖ് 1.8, അതേപോലെ ബാക്കിയുള്ള എല്ലാവരും കൂടെ അങ്ങനെ 1.2 ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഒന്നാമത് എന്തായാലും ഹിന്ദുക്കളാണല്ലോ. ഇനി ഇതിപ്പോ കേരളത്തിലെ കഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ 54% ഹിന്ദുക്കള്, 26% മുസ്ലിങ്ങള്, 18% ക്രിസ്ത്യൻസ്. എന്നിട്ടും ഇവര് ബാക്കിലാണെന്നുള്ള ചിന്തയിലിരിക്കുകയാണ് ഇവർക്ക്. എന്തുവാ നിങ്ങളുടെ പ്രശ്നം? ഇന്ത്യയാണ്, ഇന്ത്യ മഹാരാജ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന ഈ രാജ്യക്കാർക്ക് ഇവിടെ ജീവിക്കാൻ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് എന്നുള്ളതാണ്. മുസ്ലിങ്ങളിൽ ഒരാള് പ്രസവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ പ്രശ്നമാണ്. അപ്പൊ അപ്പുറത്ത് ഒരു രണ്ട് പ്രസവിച്ച് നമ്മക്ക് ഇവിടെ ഒന്ന്, അങ്ങനെയാണോ? എന്തുവാ നിങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്? BJPക്കാരെന്തുകൊണ്ടാണ് വളരാത്തത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള കുറെ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. തുടർന്ന് കേൾക്കാൻ ചേച്ചി കുറച്ച് കഥകളൊക്കെ പറയുന്നുണ്ട്. ആ കഥകൾക്ക് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കല്ലേ. നമുക്ക് അടുത്തത് എന്താ പറയണ നോക്കാം.
നമ്മുടെ കുഞ്ഞു മക്കൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഭാരത രാഷ്ട്രത്തിന്റെ സംസ്കാരം മറ്റ് പല രാജ്യങ്ങളിൽ ഈ കുഞ്ഞുങ്ങൾ പോയി ജോലി ചെയ്യുന്നതാണ്. അപ്പൊ അവിടെ ചെന്ന് നമുക്ക് വിളിച്ചു പറയാൻ പറ്റണം അഭിമാനത്തോടെ. ഇന്നിപ്പോ ഈ ഇസ്രായേൽ മണ്ണിലിരുന്ന് എന്റെ ഭാരതത്തെ പറ്റിയിട്ട് എനിക്കിന്ന് അഭിമാനത്തോടെ സംസാരിക്കാൻ പറ്റുന്ന പോലെ നാളെ എല്ലാ കുഞ്ഞു മക്കൾക്കും പല രാജ്യത്തും പോയിട്ട് എന്റെ ഭാരതം എന്ന് നെഞ്ചോട് ചേർത്ത് പറയണമെങ്കിൽ ആ ഭാരതം ഇന്ന് തിരുത്തി എഴുതേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കണം എന്നാണ് ചേച്ചി പറഞ്ഞത്. കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതേപോലെ നോർത്ത് ഇന്ത്യൻസിൽ ദളിതരായ ആളുകളെ അടിച്ചു കൊല്ലണം നിർത്തണം. അതൊന്നും കൂടാതെ ഇപ്പൊ ഒരുപാട് ആളുകളുണ്ട്, സത്യം തുറന്ന് പറയുന്ന ഒരുപാട് എഴുത്തുകാരുണ്ട്. ഈ എഴുത്തുകാരൊക്കെ വീട് തേടി പിടിച്ച് കൊല്ലുന്ന ഒരു പ്രവണതയുണ്ട് അവിടെയുള്ള ശിവസേനക്കും പിന്നെ മറ്റുള്ള സേനകൾക്കൊക്കെ. കുറെ വാനര സേനകളുണ്ടല്ലോ അവർക്കൊക്കെ. അപ്പൊ അതൊക്കെ അവസാനിപ്പിക്കണം. നമ്മളെ രാജ്യം ഇപ്പൊ ഇന്ത്യ രാജ്യത്തുനിന്നാണ് ഞാൻ വരുന്നതെന്ന് പറയാൻ വളരെ സങ്കടം ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് ആവുന്നത് ഈ ഒരു ഭരണം കാരണമാണെന്ന് നിങ്ങൾ തുറന്നു പറഞ്ഞല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഈ ഒരു ആർജമാണ് നിങ്ങൾ കാണിക്കേണ്ടത്. എന്നിട്ട് നിങ്ങളുടെ കമന്റിന്റെ അടിയിൽ വന്നിട്ട് മോശം പറഞ്ഞെന്ന് പറയുന്നതൊക്കെ മോശമാണ് കേട്ടോ. ആരാണ് അതൊക്കെ ചെയ്യുന്നത്? ആ ചേച്ചി എത്ര സത്യമായിട്ടുള്ള കാര്യമാണ്, എത്ര നഗ്നമായ സത്യം പറഞ്ഞിട്ടുള്ളത്. ഈ രാജ്യം ജീവിക്കാൻ പറ്റാത്ത രീതിയിലായി, ദളിതനും പറ്റുന്നില്ല, ക്രിസ്ത്യനും പറ്റുന്നില്ല, മുസ്ലിങ്ങൾക്ക് പറ്റുന്നില്ല, ഞങ്ങൾ ഹിന്ദുക്കൾ മാത്രം ജീവിച്ചാൽ മതി പറഞ്ഞിട്ട് പോലും ബ്രാഹ്മണിസത്തിന് മാത്രം ഒരു മുൻതൂക്കം കൊടുക്കുന്ന ഈ ഭരണത്തെ നിങ്ങൾ ഇങ്ങനെ മോശപ്പെട്ട രീതിയിലൊന്നും പറയില്ലേ? അതൊക്കെ വളരെ മോശമാണ്. എന്താ ഈ ചേച്ചി കൃത്യമായി പോയിന്റ് പറയുമ്പോ അത് കേക്ക് നിങ്ങള്.
നമ്മൾ ഹിന്ദു ക്രിസ്ത്യാനി തമ്മിൽ ഉണ്ടാവുന്ന ഒരു ഇതുണ്ട്. അപ്പം നമ്മൾ ആരെയും വേർതിരിച്ച് കാണുന്നില്ല, മനുഷ്യരെ നമ്മൾ വേർതിരിച്ച് കാണേണ്ട കാര്യമില്ല. പക്ഷെ പ്രത്യേക ഒരു സമൂഹത്തിലുള്ള വിഭാഗക്കാർ മാത്രം, അവര് മാത്രം ഈ ലോകത്ത് ജീവിച്ചാൽ മതിയെന്ന് കരുതുന്നത് എന്തൊരു വൃത്തികെട്ട ചിന്താഗതിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മൾ ഹിന്ദു ക്രിസ്ത്യൻസിന് പ്രശ്നമൊന്നുമില്ല. ആര് പറഞ്ഞു പ്രശ്നമില്ല എന്ന്? കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ഒരുപാട് പുൽക്കൂടുകൾ തല്ലി തകർത്ത BJPക്കാരെ കുറിച്ച് ചേച്ചിക്കറിയോ? കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്, കേരളത്തിന് പുറത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇതാ 3 ദിവസം മുമ്പാണ് ഒരു ഇവിടെ നിന്ന് പോയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ഫാമിലിയെ അടിച്ചങ്ങ് കൂട്ടി. മണിപ്പൂരിലെ കഥ പറയും വേണ്ട, ഒരു സ്നേഹ തലോടലാണത്രേ. അതായത് സംഘികൾക്ക് തീരെ ഇഷ്ടമല്ല ക്രിസ്ത്യൻസിനെ. സോറി, സംഘികൾ ഭയങ്കര ഇഷ്ടമാണ്, അവർ യാതൊരു പ്രശ്നവുമില്ല. ഇടക്ക് കാണുമ്പോ ഓരോ പാസ്റ്റർമാരായ ആളുകളെ മുഖത്തടിക്കുക, ഫാദേഴ്സിനെ ഒന്ന് തലോടി വിടുക, ഇവരൊക്കെ വെറുതെ ഇങ്ങനെ ചുമ്മാ അടിച്ച് ചിലപ്പോ ചോരൊക്കെ വരും മൂക്കിന്ന്. അതൊക്കെ സ്നേഹം കൊണ്ടാണേ. അതുകൊണ്ട് അത്രക്ക് അടിപൊളിയാന്നാ പറയുന്നത്. ഇവര് തമ്മിലൊരു പ്രശ്നമില്ല. പക്ഷെ നമുക്ക് ആരാണ് ശത്രുക്കള്? നമുക്ക് മുസ്ലിങ്ങളാണ്. കൊള്ളാം ചേച്ചി, കൊള്ളാം, മുന്നോട്ട് പോട്ടെ. അടുത്ത വരി.
അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് ഇവർക്ക് എന്താണ് സംഭവം, ഇത് മാറ്റം വരാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ഒരാൾ ഒരു കട തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കടയിൽ ആര് ജോലി ചെയ്യുന്നു എന്നോ ആ കടയിൽ ഉള്ള ഏത് മതസ്ഥരാണെന്നോ നമ്മൾ നോക്കാറില്ല. നമ്മൾ പോയി സാധനം വാങ്ങി തിരിച്ചു വരുന്നു. പക്ഷെ ഒരു പറ്റം മതത്തിലുള്ള ആൾക്കാർ അവർ അവരുടെ കടയിൽ നിന്ന് മാത്രമേ സാധനം വാങ്ങിക്കത്തുള്ളൂ. അവർ മാത്രം ഇവിടെ ബിസിനസ് ചെയ്താൽ മതി, അവരുടെ ഉന്നമനം മാത്രം നമ്മുടെ രാജ്യം നോക്കിയാൽ മതി എന്നുള്ള രീതിയിലാണ് ഇവരിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളർന്നു വരുന്ന പുതിയ തലമുറയെ അത്യന്തം വഷളാക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചേച്ചി പറഞ്ഞ ശരിയാ. യൂസഫ് അലിയുടെ ലുലുമാള് വരാതെ ഇവിടുന്ന് ഭാർഗവന്റെ കടയിൽ നിന്ന് ഒരു സാധനം പോലും വാങ്ങൂല തീരുമാനിച്ച കുറെ ആൾക്കാർ ഞങ്ങൾ നാട്ടിലുണ്ട് കേട്ടോ. ചേച്ചി പറഞ്ഞ കറക്റ്റാ. ഇപ്പൊ ലുലുമാള് വരാതെ എടപ്പാളിന്ന് ഒരാൾ, ഒരു മുസ്ലിങ്ങളും ഒരു കടയിൽ നിന്നൊന്നും വാങ്ങൂല എന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കരമായിട്ട് പട്ടിണി കിടന്നോണ്ടിരിക്കുക. വല്ലാത്തൊരവസ്ഥ കേട്ടത്. ഞാൻ മുസ്ലിങ്ങളോടൊക്കെ പറയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞോണ്ട് എന്താ കാണിച്ചോണ്ടിരിക്കണത്? ലുലുമാള് വന്നാലേ കഴിക്കുള്ളൂ, യൂസഫ് അലിയുടെ വന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. എത്ര കാലമായിട്ട് പട്ടിണി അറിയോ? ഹിന്ദുക്കളത്തൊന്നും കഴിക്കൂല. എന്താല്ലേ ഇവരുടെ അവസ്ഥ? ഇവര് കറക്റ്റ് വിഷമങ്ങൾ ചൂണ്ടിക്കാണിക്കണ കാണുമ്പോക്ക് ഇവരോട് ഭയങ്കര സ്നേഹം തോന്നുന്നുണ്ടേ. എന്തായാലും ബാക്കി കേക്കാം.
നാളെ ഇന്ന് ഭാരതം എന്ന അഭിമാനത്തോടെ പറയുന്ന ആൾക്കാർ നാളെ ഭാരതം എന്ന് പറയുമ്പോൾ നാണിച്ച് നാണം കെടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. നമ്മുടെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ആരാധ്യനായ മനുഷ്യൻ ഉള്ളത് കൊണ്ട് മാത്രം ഇന്ന് ഭാരതം ആ ഒരു രീതിയിൽ നിലനിൽക്കുന്നുണ്ട്.
നാക്കൊരിക്കലും നുണ പറയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഭരിക്കുന്നത് കൊണ്ട് നാളെ ഈ രാജ്യത്ത് നിന്നാണ് നമ്മൾ വരുന്നത് പറയാൻ ഭയങ്കരമായിട്ട് നമുക്കൊരു ഇതുണ്ടാവും എന്ന് പറഞ്ഞത് കേട്ടില്ലേ? എന്താ ചേച്ചി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ തഗ്ഗടിക്കല്ലേ? അവരൊക്കെ കേട്ട് കഴിഞ്ഞതൊക്കെ വലിയ മോശമാണ് കേട്ടോ.
ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും അധികം പോപ്പുലേഷൻ ഉള്ള ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ഇപ്പൊ നമ്മളെ ചൈനയെ പിന്തള്ളി ഇന്ത്യ ഒന്നാമത് എത്തിയിരിക്കുകയാണ്. അപ്പം അത്ര ആ പോപ്പുലേഷനകത്ത് തന്നെ ഈ സ്ത്രീ സമൂഹം ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഏത് പാതിരാത്രിക്കും നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്ന ആ ഒരു ധൈര്യം ഇന്ന് നാരികൾക്ക് ഉണ്ടായത്, അതായത് സ്ത്രീ സമൂഹത്തിന് ഉണ്ടായത് നരേന്ദ്രമോദി എന്ന ആ ഒരു ആരാധ്യനായ മനുഷ്യൻ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നതിന് ശേഷം തന്നെയാണെന്ന് ഞാൻ പറയും.
തീർച്ചയായിട്ടും നിങ്ങളത് ഉറക്കെ ഉച്ചത്തിൽ തന്നെ പറയണം. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന് ഞാൻ ചെറിയൊരു കണക്ക് ഇടുന്നുണ്ട്, അതൊന്നും തെറ്റിദ്ധരിക്കല്ലേ, ചെറിയൊരു കണക്കാണ്, അത് വലിയൊരു കണക്കേ അല്ല. അതായത് ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത റേപ്പ് കേസുകളാണ്. 2008 21,460, 28,467, സോറി 21,467 എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നെ എന്ത് വലിയ കേസല്ലേ. എന്നാ പിന്നെ 2009 21,397, കുറച്ച് കുറഞ്ഞേ. അത് കഴിഞ്ഞ് പിന്നെ 22,000 2010 കൂടി, പിന്നെ കൂടി കൂടി 2014 എത്തുമ്പോൾ 36,000 ആയി. പിന്നെ 34,000, 38,000, 32,000, 33,000, 32,000, 28,000, 31,000, 30,000, 31,000. കോൺഗ്രസ് ഭരിക്കുന്നവരെ ഒരു 36,000 വരെ എത്തിച്ച്. അതായത് അത്രക്ക് സ്ത്രീ സുരക്ഷ ഉണ്ടായിരുന്നുള്ളൂ. അത് നരേന്ദ്രമോദി വന്നപ്പോ അത് 33,000 ഒക്കെ ആക്കിയിട്ടൊന്നുണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ രാജ്യത്തിന്റെ ഒരു വല്ലാത്തൊരു സംഭവമാണ്. ഏത് പാതിരാത്രിക്ക് സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ഈ അക്രമം നടന്ന എവിടെ അറിയോ? ഇവരുടെ സ്വന്തം പൊന്നോമന പുത്രൻ യോഗീശ്വരന്റെ നാട്ടില് ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഈ പീഡനങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളതാ. അയ്യോ, ഇതൊന്നും ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞാണത്, കാര്യമായിട്ട് എടുക്കല്ലേ. അതായത് നരേന്ദ്രമോദി വന്നതിന് ശേഷം സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ വലിയ സംഭവമായിട്ടാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. കണക്കുകൾ നുണ പറയാറില്ല. അടുത്തത്,
ഇപ്പൊ നമ്മളെ റാപ്പർ വേടന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ കേരളത്തിൽ മാത്രമേ ഭിന്നിപ്പിച്ച് ഭരിക്കുക അല്ലെങ്കിൽ ജാതി വെറി അല്ലെങ്കിൽ മതവെറി പറഞ്ഞിട്ട് ആൾക്കാരെ തമ്മിലടുപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ മാത്രമുള്ളൂ. PC ജോർജിനെ പോലെയുള്ള ആളുകൾ, ശശികലയെ പോലെയുള്ള ആളുകൾ, നിങ്ങളുടെ BJPയുടെ ഏതൊരു പ്രവർത്തകന്റെ പേരെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും പ്രസംഗം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് അവിടെ പ്രതിപാദിക്കുന്ന ഒരൊറ്റ വിഷയമുള്ളൂ. അത് നിങ്ങളിപ്പോ പറഞ്ഞ ഒരു സാധനം, അതങ്ങളെ തമ്മിലടുപ്പിക്കും. ഇനി ഒരു ചെറിയ കണക്ക് ചേച്ചി ഒന്ന് കാണിക്കുന്നുണ്ടോന്നും വിചാരിക്കല്ലേ. നമ്മൾ കണക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഈ ചരിത്രം കേൾക്കുമ്പോഴൊക്കെ ഒരു ഭയങ്കര പേടിയാവും എന്നുള്ളതാണ്. ക്രൈം എഗെയിൻസ്റ്റ് ഷെഡ്യൂൾഡ് കാസ്റ്റ് പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല എന്നാ പറയുന്നത്. കണക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അത് വെറും 858, അതായത് 28.2% ക്രൈം റേറ്റ് ഉള്ളത്. ക്രൈം റേറ്റ് ഇല്ലാന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല, ക്രൈം റേറ്റ് ഉണ്ട് 828. ഓഹ്, വലിയൊരു സംഖ്യയാണല്ലേ. പക്ഷെ ഇവരുടെ സ്വന്തം നാടായിട്ടുള്ള ഉത്തർപ്രദേശിലേക്ക് നോക്കുകയാണെങ്കിൽ 11,829, 28.6%. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദളിതർ ആക്രമിക്കപ്പെടുന്നത്, ഷെഡ്യൂൾഡ് കാസ്റ്റ് ആക്രമിക്കപ്പെടുന്നത് എവിടെയാണെന്നറിയോ? അങ്ങ് UP-യിലാ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ നമ്മുടെ രാജസ്ഥാനിൽ 6794, മധ്യപ്രദേശ് 5300, ബീഹാർ 6544. നിങ്ങൾ സൈഡിൽ ഗ്രാഫ് കാണുന്നുണ്ടല്ലോ. ഇതിൽ ഏറ്റവും കുറവ് ജമ്മു ആൻഡ് കാശ്മീരിലാ 2%, വെറും 2.2%. ഓക്കെ, അപ്പോ നമ്മുടെ രാജ്യത്ത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ച് ആളുകളെ കൊല്ലിടുന്നുള്ളതിന്റെ ഒരു തെളിവ് കിട്ടിയല്ലോ. ചേച്ചി അടുത്ത് പറയുന്ന നോക്കാം.
നമ്മൾ അത്രയ്ക്ക് മണ്ടരാണോ ഇതൊക്കെ പറഞ്ഞ്? ഈ ഒരു പറ്റം ജനങ്ങൾ ഇത്രത്തോളം മണ്ടന്മാരാണോ എന്ന് ഞാൻ ചിന്തിക്കുവാണ്. നിസാരമായ കാര്യങ്ങൾ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ഓക്കെ, എന്തോ ഒരു വലിയ സംഭവമാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ വിയർപ്പിലൂടെ തന്നെ പണിയെടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് എല്ലാവർക്കും അത്രത്തോളം ഇഷ്ടമുള്ള കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു മുത്ത്, അങ്ങനെ തന്നെ പറയാം. അദ്ദേഹവും പാട്ട് എഴുതിയിട്ടുണ്ട്. മുഖ്യധാരയിലേക്ക് വന്നിട്ട് അദ്ദേഹം ഒരുപാട് സോങ്സ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് പാടുന്നുണ്ട്, എഴുതാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം വെച്ചിട്ട് തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒരിക്കലും നമ്മൾ ജാതി മുൻജാതിയെന്നോ പിൻജാതിയെന്നോ പറയാൻ പാടില്ല. പക്ഷെ അദ്ദേഹം ജീവിതത്തിൽ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വിരലുകൾ കൊണ്ട് അദ്ദേഹം അത് ചോര നീരാക്കി അദ്ദേഹത്തിന്റെ സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും ആളുകളെ ഭിന്നിപ്പിച്ച് തമ്മിൽ അടിയുണ്ടാക്കി ഒരു ജാതി വെറിയും നടത്തിയിട്ടില്ല. ഇന്നും അദ്ദേഹം മരിച്ചപ്പോഴും അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മലയാളികൾ ഇന്നും നെഞ്ചോട് ചേർക്കുന്നുണ്ട്. ഒരു വലിയ പ്രോഗ്രാം വരുന്നു, കുട്ടികൾ ഇപ്പോഴത്തെ 2K kids എന്ന് നമ്മൾ പറയുന്ന പിള്ളേർക്ക് ഇന്നും തുള്ളണമെങ്കിൽ മണിച്ചേട്ടന്റെ പാട്ട് വേണം. ആ മണിച്ചേട്ടന്റെ റാപ്പ് സോങ്ങുകൾ ഇട്ടിട്ടാണ് ഇപ്പോഴും പിള്ളേർ തുള്ളുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള കലാഭവൻ മണി ഇതുവരെ ഫാസിസ്റ്റ് മനോഭാവത്തിന് എതിരെ ശക്തമായ നിലപാട് എടുത്തുകൊണ്ട് ഒന്നും സംസാരിച്ചിട്ടില്ല. കാരണം ഒരു കലാകാരനാണ്, സിനിമയിൽ അഭിനയിച്ച് പാട്ടൊക്കെ പാടിയിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എവിടെയും ഈ ഒരു BJPക്കെതിരെ RSSനെതിരെ സംസാരിച്ചിട്ടില്ല എന്നൊരൊറ്റ ധൈര്യം കൊണ്ടാണ് ഇപ്പൊ ഇവര് കിടന്നിട്ട് കിടന്ന് കൊണക്കണത്. സത്യം പറയിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രീണനങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ് കലാഭവൻ മണി എന്ന് എല്ലാ ഇടങ്ങളും പറഞ്ഞിട്ടുണ്ട്. തമ്പുരാക്കന്മാര് തന്നെ ഉപദ്രവിച്ച കഥകളും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കൃത്യമായിട്ട് ആരെയും തലക്കകത്ത് കയറാത്തത് കൊണ്ടാണ് ഇപ്പൊ BJP കിടന്നിട്ട് കിടന്ന് കുരയ്ക്കണത്. ഒക്കെ എന്തോ ആവട്ടെ, കലാഭവൻ മണി എന്ന് പറയുന്ന മഹാനായ കലാകാരന്റെ എല്ലാ കലാമൂല്യത്തെയും ഞാൻ നെഞ്ചോട് ചേർക്കുന്ന ഒരാളാണ്. ഏതെങ്കിലും ഒരു നടൻ മരിച്ചിട്ട് കരച്ചിൽ വന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കലാഭവൻ മണിയുടെ ആ ഒരു മരണവാർത്ത കേട്ടിട്ട് തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം, കലാഭവൻ മണി പാടിയ പാട്ടുകളിൽ 99% എഴുതിയത് വേറൊരു ചേട്ടായിയാണ്. അത് കലാഭവൻ മണിയുടെ പാട്ടുകളല്ല. കലാഭവൻ മണി അത് പാടുമ്പോൾ അതിന് ജീവൻ നൽകുന്നു, ആ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു ഇത് കിട്ടുന്നു, ആ ഒരു മൂഡ് അതിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് എന്നേ ഉള്ളൂ. പിന്നെ കലാഭവൻ മണി അനുഭവിച്ചു വന്ന കഥകളെ കുറിച്ച് നമുക്കറിയാം. വേടൻ വ്യത്യസ്തനാണ്. വേടൻ ഒരു രാഷ്ട്രീയക്കാരനാണ്. ആ ഒരു രാഷ്ട്രീയം അരാഷ്ട്രീയത്തിനെതിരെയാണ് എന്നുള്ളതാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഫാസിസ്റ്റ് മനോഭാവത്തെയാണ് ഏതു രാജ്യവും എതിർക്കേണ്ടത്. അതിനെ എതിർക്കുന്നവരെ നിങ്ങൾ ഇങ്ങനെ കൊഞ്ഞനം കുത്തിയിട്ടൊന്നും കാര്യമില്ല എന്നെ പൊന്നു ചേച്ചിയെ. സത്യം അതെന്നും ഉറക്കെ ഉച്ചത്തിൽ വിളിച്ച് പറയെന്നെ ചെയ്യും. പൊള്ളി ചേച്ചിക്ക് പൊള്ളി. നമുക്ക് അടുത്തതും കൂടി കേൾക്കാം.
ഒരു സ്ഥലത്തേക്കാണ് വേടൻ എന്ന് പറയുന്ന കഞ്ചാവ് അടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പയ്യൻ വന്നിട്ട് ആൾക്കാരെ തമ്മിൽ ഇന്നത്തെ കാലത്ത്, പണ്ടൊക്കെ പിന്നെയും നമുക്ക് പറയാം, ഇന്നത്തെ കാലത്ത് ഈ ജാതി പറഞ്ഞ് ഈ തമ്മിൽ അടുപ്പിച്ചിട്ട് എന്ത് ഇതുണ്ട്. ഈ
അതെ അതെ, എന്താന്ന് ഈ ജാതി തമ്മിലടിപ്പിച്ചിട്ട് എന്താ കിട്ടാൻ പോണത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കേരളത്തിൽ തന്നെ ഏതോ ഒരു ഉദ്യോഗസ്ഥ സ്ഥലം മാറിപ്പോയപ്പോ എന്തോ ഒരു പൂജ ചെയ്തിട്ട് അവിടെ പുണ്യാഹം തെളിച്ചിട്ട് ആ കസേരയൊക്കെ എടുത്ത് മാറ്റിയെന്ന കഥയൊക്കെ കേട്ടിരുന്നു. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അതിൽ കയറി കണ്ട് ഇരുന്നാ പോരെ എന്ന് അങ്ങ് പറഞ്ഞുകൂടാ ചേച്ചിയെ? പിന്നെ അതേപോലെ തന്നെ ഒരു മുനിസിപ്പാലിറ്റി പാലക്കാട് NSSന് മാത്രം ഒരു പ്രത്യേക സ്ഥലം വളച്ചു കെട്ടി കൊടുക്കുക. എന്താ ചേച്ചി ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ? പിന്നെ കുറെ ആളുകൾ ഓരോ ജാതീയ സംഘടനകൾ ഉണ്ടാക്കുന്നു. ഈ ജാതീയ സംഘടനകൾ ഇതിവിടെ വെച്ചിട്ടുണ്ട്. എന്തിനാ വെച്ചാലേ ഈ ചങ്ങാതിയുടെ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകണം, ഇല്ലെങ്കിൽ അതിന്റെ ആ സാധനമൊക്കെ മുഖത്തേക്ക് തെറിക്കുക. അത് കാരണമാണ്, വേറെ ഒന്നുണ്ടല്ലേ. ഓക്കെ, അപ്പൊ ഇങ്ങനെ കുറെ ജാതീയ സംഘടനകൾ, ഈ സംഘടനകളിലുള്ള പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ആരാ? ഞങ്ങളെ ആൾക്കാരാ, BJPക്കാരാണ്, RSSകാരാണ്. അതുകൊണ്ട് പിന്നെ വേർപ്പ് തുന്നിയിട്ട കുപ്പായ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടൂല. എന്താ ചെയ്യുക? എന്താ ചേച്ചി ഇങ്ങനെയൊന്നും പറയല്ലേ ചേച്ചി. തമ്മി തല്ലിക്കാൻ ആരാണ് മുന്നിട്ടിറങ്ങിയിട്ട് നിൽക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാലോ. തൊട്ടടുത്ത് നിൽക്കുന്ന ആ ചേട്ടായി ചോദിച്ചു നോക്ക്, ചേട്ടായി പറഞ്ഞു തരൂ.
വേടൻ ഭിന്നിപ്പിച്ച് ആൾക്കാരുടെ ഇടയിൽ ഒരു ഭിന്നത വളർത്തി ഉണ്ടാക്കിയ ഈ റാപ്പ് സോങ് കൊണ്ട് ആൾക്കാർ തുള്ളി കളിക്കുമ്പം അതിൽ നിന്ന് ഉന്നമനം വേടന് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അത് പട്ടുമത്തയിൽ കിടന്നുറങ്ങി ആ കഞ്ചാവ് അടിച്ചുകൊണ്ട് പുള്ളി വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് ദഹിക്കാൻ പറ്റുന്നത്?
അത് ശരി, ആ ബെഡിൽ ചേച്ചിയാണോ കഞ്ചാവ് കൊണ്ടു കൊടുക്കാറ്? നല്ല വ്യക്തമായിട്ട് അറിയുന്നത് പോലെ. ഇതിപ്പോ ചേച്ചി കഞ്ചാവ് നേരിട്ട് കൊണ്ടുകൊടുത്തിട്ട് വലിപ്പിച്ചതുപോലെയാണ് ചേച്ചിയുടെ വർത്താനം കേൾക്കുമ്പോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. വേടൻ പാട്ട് പാടുന്നതിന് വേടന് ചക്കക്കുരുവോ പുളിങ്കുരു അല്ലല്ലോ കിട്ടുക, പൈസ തന്നെയല്ലേ കിട്ടുക എന്റെ പൊന്നു ചേച്ചിയെ. അയാൾ പറയുന്ന പല വാക്കുകളും നിങ്ങൾക്ക് എതിരെ ആയതുകൊണ്ടും നിങ്ങളോട് എതിർക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയത് കൊണ്ടും ന്യൂ ജനറേഷൻ നിങ്ങളെ വെറുപ്പ് ഉണ്ടായി തുടങ്ങിയത് കൊണ്ടും നിങ്ങൾ കിടന്ന് കൊരച്ചിട്ടൊരു കാര്യമില്ല ചേച്ചി, കൊരച്ചിട്ടൊരു കാര്യമില്ല.
ഒരുതരം ആൾക്കാർ. പിന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു രീതി നോക്കിയാൽ നമ്മുടെ പ്രത്യേക തരത്തിലുള്ള ഒരു മതവിഭാഗത്തിനെ നമ്മൾ സുഖിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിൽ ഇന്ന് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. നമ്മുടെ ആൾക്കാരെ നമ്മൾ സുഖിപ്പിച്ചേ പറ്റത്തുള്ളൂ. കാരണം നിലനിൽപ്പിന്റെ ആവശ്യമാണ്. എനിക്ക് തോന്നുന്നത് അവരെ ആ രീതിക്ക് അങ്ങ് വിട്ടാൽ മതി എന്ന് തോന്നുന്നത്. കാരണം ഞമ്മന്റെ ആൾക്കാരെ നമ്മൾ സുഖിപ്പിച്ചില്ലെങ്കിൽ നിലനിൽപ്പിനെ ബാധിക്കും. അത്
എന്നിട്ട് ചേച്ചി ഇവിടെ ഒന്നും കാണാതില്ല, സുഖിപ്പിക്ക് ഇവിടെ നിന്നിട്ട് പിന്നെ എന്തിനാ മറ്റുള്ള രാജ്യത്തൊക്കെ പോയി നിൽക്കുന്നത്? ചേച്ചി സുഖിപ്പിക്കി, അതല്ലേ അതിൻ്റെതായ ഒരു ശരി. എന്തൊക്കെയാ ചേച്ചി പറയാണ്ടിരിക്കുന്നത്? ഇന്ത്യ മഹാരാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്. ഈ രാജ്യത്ത് എല്ലാവരും ഈക്വലാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ന വിഭാഗത്തിന് പ്രത്യേകിച്ച് ഒരു തേങ്ങാക്കോൽ ഇവിടെ ഇല്ല. അത് ആദ്യം തന്നെ ചേച്ചി മനസ്സിലാക്കുക. അവരങ്ങനെ വിചാരിക്കുന്നില്ല, അവർക്ക് അങ്ങനെ ഒന്നും വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എല്ലാവർക്കും സമാധാനം കിട്ടിയത്, സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഫാസിസ്റ്റ് മനോഭാവമുള്ള ആളുകളൊന്നും മാറി കിട്ടിയാൽ തന്നെ സന്തോഷം. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതൊന്നും കണ്ട് സഹിക്കാൻ എന്റെ പൊന്നു മക്കളെ.
എങ്ങനെയെങ്കിലും ഈ രാജ്യത്തിനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് ഒരുമിച്ച് നിൽക്കണം, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താ ചെയ്യ ചേച്ചിക്ക് മുസ്ലിങ്ങളോട് എന്താ അത്ര വിരോധം? ആ ഞമ്മന്റെ എന്ന് കേട്ടപ്പോ തന്നെ മനസ്സിലായി ഇത് VK ബൈജുവിന്റെ ആരോ ആണ് എന്നുള്ളത് അല്ലേ?
നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ മതത്തിനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇത് ചെയ്യാം. മറ്റൊരു മതത്തിനെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പീഡിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ മാത്രം ഈ സമൂഹത്തിൽ ജീവിച്ചാൽ മതി, നിങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കണ്ട എന്ന് പറയുന്ന ആ ഒരു മനസ്ഥിതി നിങ്ങൾ മാറ്റിവെച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉന്നമനം ഉണ്ടാവത്തുള്ളൂ.
ചേച്ചി ഇതൊക്കെ പോയിട്ട് ആ UP-യിൽ ബുൾഡോസർ രാജയോടൊന്ന് പറയണം. പള്ളിയൊക്കെ തകർത്ത് അവിടെ അമ്പലം ഉണ്ടാക്കാൻ റോട്ടിൽ കൂടെ പോണ മുസ്ലിങ്ങളെ ആ ജയശ്രീറാം വിളിക്കടോ എന്ന് പറഞ്ഞ് പിന്നാലെ തല്ലി പിന്നാലെ ഓടി കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് പറയണം ചേച്ചി. എന്താ ചേച്ചി മുസ്ലിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്തത് നിങ്ങളുടെ ടീമിലുള്ള കുറച്ച് കീടങ്ങളാ. ഇവിടെ എത്ര കണ്ണടച്ചാലും ഇരുട്ടാവൂല. ഞങ്ങൾക്ക് ഇരുട്ടാക്കണ്ട, ഞങ്ങൾ വെളിച്ചങ്ങളെ ബ്രൈറ്റ് ലൈറ്റ് ടോർച്ച് അടിച്ചിട്ട് ഓപ്പൺ ചെയ്ത് വെക്കും. എത്ര നുണങ്ങ് നിങ്ങൾ പറഞ്ഞാലും ഞങ്ങളത് പൊളിച്ചടക്കി കയ്യിലങ്ങോട്ട് തരും. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് ദളിതനും മുസ്ലിങ്ങളും ഇപ്പൊ ക്രിസ്ത്യൻസുമാണ്. ഇപ്പൊ ക്രിസ്ത്യൻസ് ഉണ്ട്, പക്ഷെ എന്താ ചെയ്യുക, ഇവർ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഫാസിസ്റ്റ് മനോഭാവത്തെ അടിച്ചമർത്തുക എന്ന സമാധാനം കിട്ടും നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
രാവിലെ എഴുന്നേറ്റ് മദ്രസയിൽ പോയി നിൽക്കുന്ന കുട്ടികൾക്ക് എന്ത് ഉന്നമനമാണ് വരുന്നത്? അവർക്ക് അവരെ മതം ഇങ്ങനെ കുത്തിവെച്ച് കുത്തിവെച്ച് അവരുടെ തലയിൽ വിഷം കുത്തിവെച്ചിട്ട് വിഷം തുപ്പുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ വാർത്തെടുത്തുകൊണ്ട് വരുന്ന വിദ്യാഭ്യാസ രീതിയോട് തീർച്ചയായിട്ടും എനിക്ക് പുച്ഛം തന്നെയാണ്. അവർക്ക് അതിൽ നിന്നും പ്രത്യേകിച്ച് ഒരു വലിയ വളർച്ചയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ചേച്ചി ചേച്ചിയുടെ വളർച്ചയെക്കുറിച്ച് ചിന്തിച്ചാ പോരെ ചേച്ചി? എന്തിനാ മറ്റുള്ള ആളുകളുടെ വളർച്ചയെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ നിൽക്കുന്നത്? എന്തിനാണ് അവ ഇങ്ങനെ ഇവര് കഷ്ടപ്പെടുന്നത്? മദ്രസയിൽ അവർ പോയി പഠിക്കുക പഠിക്കാതിരിക്കുക അതൊക്കെ അവരുടെ വിഷയമാണ്. ഇപ്പൊ ഈ ഹൈന്ദവ മതവിശ്വാസ പ്രകാരം ആരാണ് ഈ ഹൈന്ദവ മതം പഠിക്കുന്നത്? ആരും പഠിക്കുന്നില്ല. ഇനിയിപ്പോ പഠിക്കാനാന്ന് പറഞ്ഞ് നിങ്ങൾ ശാഖയിലേട്ടാ കൊണ്ടുപോകുന്നത്. അവിടെ നിങ്ങൾ എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നത്? അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്ന ഒരുപാട് ആളുകൾ പറയുന്ന ഒരുപാട് നഗ്ന സത്യങ്ങളുണ്ട് ചേച്ചിയെ. വെറുതെ അത് ഇവിടെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അവർ മദ്രസയിൽ നിന്ന് മതം പഠിപ്പിക്കുകയോ മതം പഠിക്കാതിരിക്കുക എന്തു വേണമെങ്കിലും ആവട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഈ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ചർച്ച ചെയ്യപ്പെടാനുണ്ട് എന്നുള്ളതാ. അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് പറയാനില്ല. ആകെ മുസ്ലിങ്ങളെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. എന്തുവാ ചേച്ചി, നിങ്ങളൊക്കെ എന്നാണ് നേരം വെളുത്തൊന്ന് പുറത്തേക്ക് വരിക? ചോദിക്കുകയാണ്. ഒരു കാര്യവും ഇല്ലാതെയാണ് ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ. നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് വിചാരിച്ചിട്ട് അവരത് നിർത്തണമെന്നുണ്ടോ? ഓരോരോ മണ്ടത്തരങ്ങൾ.
ഇന്നത്തെ മദ്രസ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ വേറെ ആരെയും മറ്റുള്ള അന്യ മതസ്ഥരെ എല്ലാം നിങ്ങൾ വർഗീയ വിദ്വേഷികളായിട്ട് മാത്രം അവരെ കാണുക, നമ്മുടെ ആൾക്കാർ മാത്രം ഇവിടെ ഈ സമൂഹത്തിൽ ജീവിച്ചാൽ മതിയെന്ന് പഠിപ്പിക്കുന്ന ഒരു മതത്തെയും ഞാൻ വിശ്വസിക്കുന്നില്ല. തീർച്ചയായിട്ടും ആ പഠനം കൊണ്ട് ആ കുട്ടികൾ ഒരു നല്ല നിലയിലും എത്താൻ പോകുന്നില്ല.
നിങ്ങളല്ലല്ലോ തീരുമാനിക്കുക. ഒരുപാട് മദ്രസയിൽ നിന്ന് പഠിച്ച ഒരുപാട് ആളുകൾ ഉസ്താദുമാരായിട്ട് മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്, സ്കൂളിൽ അറബി പഠിപ്പിക്കുന്നുണ്ട്, അധ്യാപകരായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് മേഖലയിൽ അവര് ഉന്നമനത്തിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ അനാവശ്യമായിട്ട് ചൊറിയുക. ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, ഏതൊരു മതം എടുത്തു നോക്കിയാലും തീവ്ര മനോഭാവമുള്ള ഭ്രാന്തന്മാരായിട്ടുള്ള മതഭ്രാന്തന്മാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അവരനാവശ്യമായി ചൊറിയാനും പോവാറുണ്ട്, അവർക്ക് നല്ല കിട്ടാറുണ്ട്, കുറെ എണ്ണം ജയിലിലും കിടക്കുന്നുണ്ട്. അതൊക്കെ കിട്ടേണ്ടവരാണ് എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് എന്നുള്ളത്. ചില ആളുകൾ ചിലപ്പോൾ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടാവും, ആ ഒരു കാര്യത്തിൽ നമുക്ക് വിഷമവുമുണ്ട്. ഇനിയിപ്പോ ഹിന്ദുമതമാണെങ്കിലും ക്രൈസ്തവരാണെന്നുണ്ടെങ്കിലും മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിലും ഇടയിലിടയിൽ എല്ലാവരിലും കുറെ പ്രശ്നക്കാരുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ ആരൊക്കെയാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ജയ് ശ്രീറാം വിളി വിളിച്ചിട്ട് ആളുകളെ തല്ലിക്കൊല്ലുന്ന ഒരു ടീമാണ്. ക്രിസ്ത്യൻസിനെ കാണുമ്പോൾ പിന്നാലെ നടന്ന് ഓടിച്ചിട്ട് അടിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അത് നിങ്ങളിലുണ്ട്. അത് ആരാണെന്ന് ഇപ്പം ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതേപോലെ തന്നെ ഇസ്ലാം മതവിശ്വാസ പ്രകാരവും അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്ന കുറെ നാറുകളുണ്ട്, അവരുണ്ട് പ്രശ്നക്കാരായിട്ട് തീവ്രവാദ മനോഭാവം ഏറ്റ് ആളുകളെ കൊല്ലുന്ന ആളുകളുണ്ട്. ഇല്ല എന്നൊന്നും ഒരാളും സമ്മതിച്ചു തരില്ല. അതേപോലെ ക്രൈസ്തവരില്ലേ, ഇപ്പൊ ഒരു പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് ചോറ്റും പാത്രത്തിലോ അങ്ങനെ എന്തൊരു സാധനത്തിൽ ബോംബ് വെച്ചിട്ടല്ലേ പൊട്ടിത്തെറിച്ച്. അപ്പൊ എല്ലാത്തിലും ഉണ്ട്. അതിൽ 1 ലക്ഷത്തിൽ ഒരു 5ഓ 10ഓ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ആ സമുദായം മൊത്തം ഇതാണ് എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതാദ്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ആളുകളെ എങ്ങനെയെങ്കിലും ഒന്ന് മിണ്ടാതിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. നിങ്ങൾ ആയുധങ്ങൾ ഉപയോഗിച്ച് അതിന് ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഇങ്ങനെ ഓരോ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ട് ശ്രമിച്ചിട്ടുണ്ട്. ഉന്തും തള്ളുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് കുറെ കാര്യങ്ങൾ പാളിപ്പോയിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായി തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരള സമൂഹത്തിന് ബോധമുള്ളത് കൊണ്ടും ബുദ്ധിയുള്ളത് കൊണ്ടും നിങ്ങൾ അടുപ്പിക്കുന്നില്ല, അത്ര തന്നെ. ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ ഒരുപാട് ദീർഘിപ്പിച്ചിട്ടുണ്ടാവും, ഞാൻ വല്ലാണ്ട് വലിച്ചു നീട്ടുന്നില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളൊന്ന് സമാധാനത്തോടു കൂടി ജീവിച്ചോട്ടെ. നിങ്ങൾ ആ കാവിക്കോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് മനുഷ്യന്മാരായിട്ടൊന്ന് ചിന്തിക്ക്. വേറെ ഒന്നും പറയുന്നില്ല. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.